Welcome back to Beena's Learning Class. എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ കുഞ്ഞുങ്ങളെ, ഇൻവേഷൻസ് ആൻഡ് RESISTANCE. ഇൻവേഷൻസ് വെച്ചാൽ അധിനിവേശം എന്നാണ്, RESISTANCE എന്ന് വെച്ചാൽ ചെറുത്തുനിൽപ്പ് കേട്ടോ. സോഷ്യലിന്റെ ഒന്നാമത്തെ ചാപ്റ്ററാണ്. നമ്മൾ ആദ്യമായിട്ട് എട്ടാം ക്ലാസ്സിലെ സോഷ്യലിന്റെ പാഠം ഇടുകയാണ്, ഒന്നാമത്തെയാണ്. ടെക്സ്റ്റ് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ആ കമൻറ്റ് ബോക്സിൽ പറയണേ നിങ്ങളെ. ഇത് നോട്ട് മാത്രമേ ഉള്ളൂ, കാരണം ടെക്സ്റ്റ് വായിച്ചിട്ട് നോട്ടൂടെ പറയുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ മറ്റേ വിഷയങ്ങൾ പഠിക്കുന്നത് പോലെ ഇതും കുറേശ്ശെ നോട്ട് പറഞ്ഞ് അത് മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ട് കേട്ടോ. നോക്കിക്കേ, foreign power that came to India. Foreign power that came to India, ഇന്ത്യയിലെത്തിയ വിദേശ ശക്തികൾ. ഫോറിൻ പവർ എന്ന് വെച്ചാൽ എന്താ? വിദേശ ശക്തികൾ. കെയിം ടു ഇന്ത്യ, ഇന്ത്യയിലെത്തിയത് ആരൊക്കെയാണ് നിങ്ങളെ? നമ്മുടെ ടെസ്റ്റിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്. പോർച്ചുഗീസ്, ഡച്ച്, ബ്രിട്ടീഷ്, ഫ്രാൻസ്. ഈ അഞ്ചെണ്ണത്തിന്റെ പേര്, അഞ്ചിലെ നാലെണ്ണേ ഉള്ളൂ അല്ലേ? നാലെണ്ണത്തിന്റെ പേര് മലയാളമുണ്ട് ഇംഗ്ലീഷും ഉണ്ട്. സ്പെല്ലിങ് നല്ലതുപോലെ പഠിക്കണം കേട്ടോ. ഒന്നാമത്തെ ചോദ്യമാണ്. പിന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്താണ് ഈ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? കോൺസ്റ്റാന്റിനോപ്പിൾ. അപ്പോൾ അതിനെ മലയാളമുണ്ട് ഇംഗ്ലീഷുമുണ്ട്. അതായത് ഫസ്റ്റ് ഇംഗ്ലീഷ് പറയാം നിങ്ങളെ. നോക്കിയേ, Constantinople was an important centre between, English നല്ലപോലെ നോക്കണേ, Constantinople was an important centre between Europe and Asia. ഓരോ സെൻറ്റൻസും വളരെ ഇമ്പോർട്ടന്റ് ആവും നിങ്ങളെ. വാരി വലിച്ചൊന്നും എഴുതിയിട്ടില്ല, പ്രധാനപ്പെട്ട മാത്രമേ എഴുതിയിട്ടുള്ളൂ. It was through this route that Europe and Asia were connected by land trade. In fourteen fifty three the Turk captured the city and blocked the trade route used by Europeans. As a result, the Europeans were forced to find a new route. കേട്ടോ, പോയിന്റ് പോയിന്റായിട്ടാണ് ഞാൻ എഴുതിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് നിങ്ങളെ പോയിന്റായിട്ട് ഞാൻ എഴുതിയേക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയേ, നാല് പോയിന്റ് ഉണ്ട്. ആ നാല് പോയിന്റായിട്ട് പഠിക്കാം. ഇനി ഇതിന്റെ മലയാളം എന്താണെന്നറിയോ? യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. നിങ്ങളുടെ ടെസ്റ്റിലാണെങ്കിൽ ഈ മാപ്പ് നിങ്ങളുടെ ആ ടെസ്റ്റിൽ കൊടുത്തിട്ടുണ്ടോ നിങ്ങളെ മാപ്പ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കോൺസ്റ്റാന്റിനോപ്പിൾ എന്നൊക്കെ ടീച്ചർ കാണിച്ചു തരും. എന്നാലും ഞാൻ ടെസ്റ്റ് എടുത്തില്ല നിങ്ങളെ, അതുകൊണ്ട് ടെസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ പറ, അപ്പം ഞാനത് കാണിച്ചു തരാം. കോൺസ്റ്റാന്റിനോപ്പിളാണ് യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ള ഒരു പ്രധാന കേന്ദ്രമായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. ഒരു മാർക്കിനും ചോദിക്കാവുന്നതാണേ. ഇതുവഴിയാണ് നമ്മുടെ യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗം വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നത്. ആരൊക്കെ തമ്മിലാ? യൂറോപ്പും ഏഷ്യയും തമ്മിൽ കരമാർഗം വഴി വ്യാപാര ബന്ധം. അവർ എന്താ കച്ചവടങ്ങൾ നടത്തിയിരുന്നത് ആരൊക്കെയാ? ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള കച്ചവടം നടത്തിയിരുന്നത് ഇതുവഴിയായിരുന്നു, കരമാർഗം വഴിയായിരുന്നു കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ ഇവിടം പിടിച്ചടക്കുകയും, എന്നാന്ന് ഡേറ്റ് ഓർത്തോണേ നിങ്ങളെ, ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ ഇവിടെ അങ്ങ് പിടിച്ചെടുക്കുകയും ഇതുവഴിയുള്ള യൂറോപ്യരുടെ വ്യാപാരം തടയുകയും ചെയ്തു. അവർ ആകെ കരമാർഗം വഴിയായിരുന്നു അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. തുർക്കികൾ വന്ന് പറഞ്ഞാൽ ഇനി ഇതിലേക്കൂടെ അങ്ങ് പോകാൻ പറ്റത്തില്ല, ഇതിലെ കൂടെ അങ്ങ് ആരും പോവുകയൊന്നും വേണ്ട അല്ലേ. തുർക്കികൾ വന്നിട്ട് എന്ത് ചെയ്തു? വ്യാപാരങ്ങളെല്ലാം തടയി തടയുകയും ചെയ്തു. തുടർന്ന് അവരെന്ത് ചെയ്തു? ആ ഇനിയിപ്പോൾ എന്തായാലും അവർക്ക് സാധനങ്ങൾ വിൽക്കുകയും വാങ്ങുകയും വേണം അല്ലേ. അവർ പുതിയൊരു പാ എന്താ പാത കണ്ടെത്തുന്നതിന് യൂറോപ്യക്കാർ നിർബന്ധിതരാകുകയും ചെയ്തു. എന്താ നിങ്ങളെ കോൺസ്റ്റാന്റിനോപ്പിൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായോ? യൂറോപ്പിനും ഏഷ്യയ്ക്കും ഇടയിലുള്ളൊരു പ്രധാന കേന്ദ്രമാണ് നമ്മുടെ കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറയുന്നത്. ഇതുവഴിയായിരുന്നു ആരൊക്കെയാ യൂറോപ്പിലും ഏഷ്യയിലും തമ്മിൽ കരമാർഗ വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ ഇവിടം പാർ പിടിച്ചെടുക്കുകയും, ആ ഡേറ്റ് ഒക്കെ നല്ല സോഷ്യൽ പഠിക്കാന്ന് വെച്ചാൽ ഡേറ്റ് ഓർത്തോണേ നിങ്ങളെ, സ്ഥലവും ഡേറ്റുമാണ് നമ്മുടെ ഇവിടുത്തെ നായകന്മാർ കേട്ടോ. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് തുർക്കികൾ ഇവിടം പിടിച്ചെടുക്കുകയും ഇതുവഴിയുള്ള യൂറോപ്യരുടെ വ്യാപാരം തടയുകയും ചെയ്തു. പിന്നീട് അവരെന്ത് ചെയ്തു? പുതിയ പാത കണ്ടെത്തുന്നതിനായിട്ട് ആ യൂറോപ്യര് നിർബന്ധിതരായി എന്നാണ് പറയുന്നത്. അത് ഇംഗ്ലീഷിലാണ് ഈ പറഞ്ഞത് കേട്ടോ. ഓരോ സെൻറ്റൻസ് ആയിട്ടാവും ഞങ്ങൾ എഴുതിയത്, അത് എഴുതിയെടുത്തിട്ട് പഠിക്കണം. ഓക്കെ ആണോ? രണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ഓക്കെ ആണല്ലോ. ഒന്നാമത്തത് ഇന്ത്യയിലെത്തിയ വിദേശ ശക്തികൾ ആരൊക്കെയാണ്, രണ്ടാമത്തത് കോൺസ്റ്റാന്റിനോപ്പിൾ. ഓക്കെ ആണോ നിങ്ങളെ? അടുത്ത മൂന്നാമത്തെ ചോദ്യം നോക്കിയേ. What were the main reasons for finding a sea route from Europe to the East? ചോദ്യം കേട്ടോ. What were the main reason for finding a sea route from Europe to the East? എന്താ നിങ്ങളെ, യൂറോപ്പിൽ നിന്നും കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിനുള്ള കാരണമായി പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒരു അഞ്ച് മാർക്കിൻ്റെ ഒരു ചോദ്യമായിട്ട് ഇതെടുക്കാം. യൂറോപ്പിൽ അവരെന്ത് ചെയ്തു? അത് തടഞ്ഞു. തുർക്കികൾ വന്നത് തടഞ്ഞു. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പോക്ക് അങ്ങ് നട എന്താ ക്ലോസ് ചെയ്തല്ലേ. അപ്പൊ ഈ യൂറോപ്പിൽ നിന്നും കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ട് അവർക്ക് പിന്നെ എങ്ങനെ കരമാർഗം മൊത്തം അവർ ക്ലോസ് ചെയ്തു. പിന്നീട് അടുത്ത വഴി ഏതാ? അവർക്ക് കടൽ മാർഗം വഴിയേ എന്തെങ്കിലും എന്താ നടക്കത്തുള്ളൂ അല്ലേ. അവരപ്പം എന്ത് ചെയ്തു? സമുദ്രപാത കണ്ടെത്തുന്നതിനുള്ള കാരണമായ പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാവും നിങ്ങളെ ഒരു അഞ്ച് പോയിന്റ് ഉണ്ട് നോക്കിക്കേ. Technical progress made by Europeans in ship building and navigations.
ടെക്നിക്കൽ പ്രോസസ് എന്ന് വെച്ചാൽ എന്താ നിങ്ങളെ സാങ്കേതിക പുരോഗതി made by Europeans in ship building and navigations. European കച്ച കപ്പൽ നിർമ്മാണത്തിലും യൂറോപ്യര് കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി. ഓരോ നമ്പറിട്ടും എഴുതണം കേട്ടോ. യൂറോപ്യര് കപ്പൽ നിർമ്മാണത്തിലും കപ്പൽ യാത്രയിലും കൈവരിച്ച സാങ്കേതിക പുരോഗതി. രണ്ടാമത്തെ ഗ്രോത്ത് ഇൻ ജിയോഗ്രഫിക്കൽ നോളജ്, ഭൂമിശാസ്ത്ര പരിജ്ഞാനത്തിലുണ്ടായ വളർച്ച. മൂന്നാമത്തെ advancement in tools like the compass, map making which helped in finding directions. ദിശ കണ്ടെത്താൻ സഹായിക്കുന്ന കോമ്പസുകൾ, ഭൂപട നിർമ്മാണം എന്നിവയിലുണ്ടായ പുരോഗതി. എന്തെല്ലാം മാറ്റങ്ങളാണ്, പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളോട് ചോദിച്ചേക്കുന്നത്. മൂന്നെണ്ണം ഓക്കെയാണോ നിങ്ങളെ? വായിക്കാൻ പറ്റുന്നുണ്ടോ? മലയാളവും ഇംഗ്ലീഷും ഉണ്ട് കേട്ടോ. അവനവൻ അവനവന്റെ എഴുതിയെടുക്കണേ. നാലാമത്തെ knowledge gained from travellers descriptions about new places and their wealth. പുതിയ പ്രദേശങ്ങളെയും knowledge gained from travellers descriptions about new place, പുതിയ പ്രദേശങ്ങളും ആൻഡ് their wealth, അവിടുത്തെ സമ്പത്തിനെയും കുറിച്ച്. വെൽത്ത് എന്ന് വെച്ചാൽ സമ്പത്ത് അല്ലേ? ആ സമ്പത്തിനെയും കുറിച്ച് ആരാ സഞ്ചാരികളുടെ യാത്രാ വിവരണങ്ങൾ പകർന്ന അറിവുകൾ. സഞ്ചാരികൾ വന്ന് ഓരോന്നൊക്കെ പറയുമല്ലോ, അപ്പുറം ഇപ്പുറമൊക്കെ പോയിട്ട് വന്നിട്ട് അവർ പറയും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അല്ലേ, അതിനെക്കുറിച്ചുള്ള അറിവ്. There was a great trade demand in Europe for Asian products like pepper. യൂറോപ്പിൽ കുരുമുളക് കച്ചവട കുരുമുളക് അടക്കമുള്ള ഏഷ്യൻ ഉൽപ്പന്നങ്ങൾക്കുണ്ടായ കച്ചവട സാധ്യത. എല്ലാം പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. The Turk captured Constantinople. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കിയത്. ഇത് ഇത്രയും എന്താണ് യൂറോപ്പിൽ നിന്നും കിഴക്ക് ദിശയിലേക്കുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിനുള്ള കാരണം പ്രധാന കാരണങ്ങൾ എന്തെല്ലാമാണ്. ആറ് പോയിന്റ് നല്ലതുപോലെ എഴുതിയെടുക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ഈ ആറെണ്ണവും മലയാളവും ഇംഗ്ലീഷുമാണ്. ഇംഗ്ലീഷ് മീഡിയക്കാർ അത് എഴുതിയെടുക്കണം. എഴുതിയെടുക്കുമ്പോൾ അതിന്റെ മലയാളം അർത്ഥം പഠിക്കണം കേട്ടോ. സോ സോഷ്യൽ പഠിക്കുമ്പോൾ അർത്ഥം മനസ്സിലാക്കി പഠിക്കണേ കുഞ്ഞുങ്ങളെ കേട്ടോ. കാരണം ചോദ്യം എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് നല്ലതുപോലെ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി പഠിക്കണം. ഇനി നമ്മുടെ ഈ ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ് വാസ്കോ ഡ ഗാമ കേട്ടോ. ആരാണ് Vasco da Gama? The Portuguese were the first Europeans to reach India by sea. Vasco da Gama was the first Portuguese persons to arrive in India by sea. ആ രണ്ടേക്ക് രണ്ട് വരി പഠിച്ച ആദ്യം കുഞ്ഞുങ്ങളെ. പോർച്ചുഗീസുകാരനായിരുന്നു. ആരാ? പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം വഴി ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യര്. ഒന്നാമത്തെ വഴി ആരാ? ഒന്നാമത്തെ വരി നോക്കൂ നിങ്ങളെ. പോർച്ചുഗീസുകാരായിരുന്നു കടൽ മാർഗം വഴി ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യർ. യൂറോപ്യർ. The Portuguese were the first Europeans to reach India by sea.
അതിൽ വാസ്കോഡഗാമയാണ് കടൽ മാർഗം വഴി ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ കേട്ടോ. ആ രണ്ടുപേരെയും നല്ലതുപോലെ അറിയണേ. Vasco da Gama was the first Portuguese persons to arrive in India by sea. തൊണ്ട വയ്യാത്തതുകൊണ്ട് സൗണ്ടിന് ചെറിയൊരു കുഴപ്പമുണ്ട് കേട്ടോ, ഒന്നും തോന്നല്ലേ കുഞ്ഞുങ്ങളെ കേട്ടോ. സാധാരണ സൗണ്ടിൽ നിന്ന് ഒരു വ്യത്യാസമുണ്ട്. മഴ നനഞ്ഞതാ, നിങ്ങളൊക്കെ മഴ നനയില്ല കേട്ടോ. അപ്പം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കാപ്പാടാണ് ഇദ്ദേഹം വന്നെത്തിയത് കേട്ടോ. അപ്പോൾ അത് ഒരു മാർക്കിന് ചിലപ്പോൾ ചോദിക്കാം, വാസ്കോഡഗാമ എന്നാണ് എവിടാണ് വന്നതെന്നൊക്കെ ചോദിക്കാം. കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോട്ട് കാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് അദ്ദേഹം വന്നിറങ്ങിയത് കേട്ടോ. ഇനി നിങ്ങൾക്കൊരു ഭൂപടം തന്നിട്ടുണ്ടോ കുഞ്ഞുങ്ങളെ, അത് ഒബ്സർവ് ചെയ്തിട്ട് എഴുതാനാണ്. Where did Vas Vasco da Gama ship journey start? Vasco da ഗാമയുടെ കപ്പൽ യാത്ര ആരംഭിച്ച സ്ഥലം എവിടെയാണ്? ഒരു മാർക്കിന്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കേട്ടോ. Where did Vasco da Gama ship journey start? Vasco da ഗാമയുടെ കപ്പല് യാത്ര ആരംഭിച്ച സ്ഥലം ലിസ്ബൺ എന്നാണ് കേട്ടോ. L I S B O N, Lisbon. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ടാം തീയതിയാണ് കേട്ടോ. നിങ്ങൾ അതൊക്കെ ഒരു മാർക്കിന്റെ പ്രധാനപ്പെട്ട ആണ്. ഇനി where did Vasco da Gama arrive? Vasco da Gama എത്തിച്ചേർന്നത് എവിടെയാണ്? കോഴിക്കോട് കാപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണെന്ന് നമ്മൾ മുമ്പ് പറഞ്ഞു അല്ലേ അദ്ദേഹം എത്തിച്ചേർന്നത്. ഏത് സ്ഥലത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട് കാപ്പാട് എന്ന സ്ഥലത്താണ്. Which oceans and continents did Vasco da Gama cross? ഏതൊക്കെ ഓഷൻ, ഓഷൻ എന്ന് വെച്ചാൽ സമുദ്രങ്ങൾ അല്ലേ, കോണ്ടിനെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നിങ്ങളെ വൻകരകൾ. ഏതെല്ലാം ഓഷനുകളെയും കോണ്ടിനെന്റുകളെയും ക്രോസ് ചെയ്തിട്ടാണ് അദ്ദേഹം എത്തിയത്? രണ്ട് ഓഷനുകളാണ് അല്ലേ, രണ്ട് സമുദ്രങ്ങളാണ്, അറ്റ്ലാന്റിക് ഓഷ്യനും ഇന്ത്യൻ ഓഷ്യനും. രണ്ട് വൻ മൂന്ന് വൻകരകളാണ്, യൂറോപ്പ്, ആഫ്രിക്ക വഴി ഏഷ്യയിലെത്തി കേട്ടോ. അത് ഈ പേരുകളൊക്കെ നല്ലതുപോലെ സ്പെല്ലിങ് പഠിക്കണേ കേട്ടോ, സ്പെല്ലിങ് നല്ലപോലെ അറിയണേ. ഓക്കെ ആണോ? അഞ്ച് ക്വസ്റ്റ്യൻ ആൻസറാണ്. ആറാമത്തത് വാസ്കോഡഗാമയുടെ കപ്പലുകൾ ഏതൊക്കെയാണെന്നാവും നിങ്ങളെ? അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ജൂലൈ എട്ടിന് പോർച്ചുഗീസിലെ എന്താ പോർച്ചു പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നും നാല് കപ്പലുകളുടെ ഒരു കൂട്ടമായിട്ടാണ് ഈ വാസ്കോഡഗാമ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴില്. ആ കപ്പലിൻ്റെയൊക്കെ ഒരു പേരൊന്നും അറിയണേ കുഞ്ഞുങ്ങളെ. ഓക്കെ, സയോ സ എന്താ സവോ എന്നാ കേട്ടോ, സവോ ഗബ്രിയേൽ, മലയാളം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എസ് എ ഒ എന്നാണ്, സവോ ഗബ്രിയേല്, സവോ റാഫേല്, ബെറിയോ ബെറിയോ കേട്ടോ. പേരൊക്കെ നല്ലതുപോലെ പഠിക്കണേ.
കേട്ടോ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്രയെക്കുറിച്ചൊരു വലിയ വിവരണം തന്നെ കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റിനകത്തിൽ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ Vasco da Gama arrived at Kappad near Kozhikode. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ കോഴിക്കോടിന് സമീപത്തുള്ള കാപ്പാട് എന്ന സ്ഥലത്ത് വാസ്കോഡഗാമ എത്തിച്ചേർന്നെന്നും അറ്റ് that time എന്താ Zamorin was the ruler of Kozhikode. അക്കാലത്ത് നമ്മുടെ കോഴിക്കോട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജാവായിരുന്നു, രാജവംശമായിരുന്നുവെന്നും Arab traders controlled foreign trade in Kozhikode. അറബികളായിരുന്നു കോഴിക്കോടുമാ കോഴിക്കോടുമായുള്ള വിദേശ വ്യാപാരം നിയന്ത്രിച്ചിരുന്നത് എന്നൊക്കെ കൊടുത്ത് കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ടീച്ചർ നിങ്ങളുടെ ടീച്ചർ പഠിക്കാൻ പറയുവാണെങ്കിൽ പഠിച്ചാൽ മതി കുഞ്ഞുങ്ങളെ. അത് വളരെ വലിയൊരു ക്വസ്റ്റ്യൻ ആൻസറാണ്. ഞാൻ ചുരുക്കി ഈ മൂന്ന് പോയിന്റ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. പോർച്ചുഗീസുകാരുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര എങ്ങനെയായിരുന്നു കേട്ടോ. ചുരുക്കി വേണമെങ്കിൽ അത് പഠിച്ചാൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. പോർച്ചുഗീസ് ജേർണി ടു ഇന്ത്യ കേട്ടോ, പോർച്ചുഗീസ് ജേർണി ടു ഇന്ത്യ ഒരു മൂന്ന് വരി ഞാൻ എഴുതിയിട്ടുണ്ട് കേട്ടോ. അടുത്ത എട്ടാമത്തെ പ്രധാനപ്പെട്ടത് ഞാൻ പറയുന്നുണ്ട്. എട്ടാമത്തെ ഇത് വളരെ പ്രധാനപ്പെട്ട പോർച്ചുഗീസുകാരുടെ വരവ് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങൾ എന്തെല്ലാമാണ്. The effect of the arrival of the Portuguese in India. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആവും നിങ്ങളെ ഒരു അഞ്ച് പോയിന്റ്. സോഷ്യലാണ്, നമുക്ക് ഇതുവരെ ഏഴാം ക്ലാസ്സിൽ പഠിച്ചതുപോലെയല്ല എട്ടാം ക്ലാസ് എന്ന് വെച്ചാൽ ഹൈസ്കൂളാണ് കുഞ്ഞുങ്ങളെ. കുറേ നോട്ട് എഴുതിയെങ്കിൽ മാത്രമേ നമുക്ക് മാർക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ലതുപോലെ പഠിച്ചെഴുതിയെങ്കിലേ മാർക്ക് കിട്ടത്തുള്ളൂ. പോർച്ചുഗീസുകാരുടെ വരവ് ഇന്ത്യയിൽ സൃഷ്ടിച്ച ഫലങ്ങൾ. ഈ പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നപ്പോൾ എന്തൊക്കെ മാറ്റമോ നോക്കിയേ. വേർഡ്സ് ലൈക്ക് മേശ and കസേര came into Malayalam from the Portuguese language. Portuguese ഭാഷയിൽ നിന്നുമാണ് നമുക്ക് ഈ മേശ, കസേര പോലുള്ള പദങ്ങൾ മലയാളത്തിൽ ലഭിച്ചത്. പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ് കേട്ടോ മേശ, കസേരയൊക്കെ അല്ലേ. പിന്നെ ഇൻട്രൊഡ്യൂസ്ഡ് ക്രോപ്സ് ലൈക്ക്, ഇനി അതുപോലെ കാഷ്യൂ, പറങ്കി, പറങ്കാണ്ടി എന്ന് പറങ്ങാണ്ടി ഇല്ലേ, പറങ്ങാണ്ടി, പറങ്കി, പറങ്കി ട്രീ എന്ന് വെച്ചാൽ എന്താ, പറങ്കി മാവ് അല്ലേ. പപ്പായ, ഗുവ, അതിന്റെ പൈനാപ്പിള് അല്ലേ, കശുമാവ്, പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ, പീ വരുന്ന എല്ലാം പപ്പായ, പേരയ്ക്ക, പൈനാപ്പിൾ തുടങ്ങിയവയെല്ലാം എന്താ ആ അവർ കൊണ്ട് അവരുടെ പേരുകളാട്ടോ അവരെ നമ്മളെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി തന്നു എന്നാ. പരിചയപ്പെടുത്തി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്ന് ഇവിടെ കൊണ്ടുവന്നു അല്ലേ. The first European fort in India was built in Kochi. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ മാനുവൽ കോട്ട കൊച്ചിയിൽ സ്ഥാപിച്ചു. പോർച്ചുഗീസുകാരാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട കോട്ട കൊച്ചിയിലാണ് കേട്ടോ. കൊച്ചിയിൽ മാനുവൽ കോട്ട എന്നാണ് അറിയപ്പെടുന്നത്. Manuel, M A N U E L, Manuel fort എന്നാണ് അറിയപ്പെടുന്നത്. ഇനി place like Kochi, Goa, Daman and Diu came under Portuguese control. Kochi, Goa, Daman, Diu എന്നീ പ്രദേശങ്ങൾ പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ കീഴിലായി. പിന്നോ printing technology was introduced and spread. അച്ചടി വിദ്യ പ്രചരിക്കാൻ പ്രചരിപ്പിച്ചു. ആരാ? പോർച്ചുഗീസുകാരാണ് അച്ചടി വിദ്യ നമ്മുടെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചത് കേട്ടോ. അപ്പം പ്രധാനപ്പെട്ട അഞ്ച് പോയിന്റുകൾ, ഇത് എട്ട് ക്വസ്റ്റ്യൻ ആൻസർ ഞാൻ തന്നു കുഞ്ഞുങ്ങളെ. ആ എട്ടെണ്ണത്തിനകത്തിൽ ഏഴെണ്ണവും പ്രധാനപ്പെട്ടതാണ്, ഒരെണ്ണം മാത്രമേ ഉള്ളൂ ഞാൻ നിങ്ങൾ എന്താ അത് ഒരുപാടുള്ളത് കൊണ്ട് പോർച്ചുഗീസുകാർ ഇന്ത്യയിലേക്കുള്ള യാത്രയെക്കുറിച്ച് വേണമെങ്കിൽ എഴുതിയാൽ മതി എന്ന് പറഞ്ഞത്. ബാക്കി ഏഴെണ്ണവും ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. നിങ്ങൾ അത് വൃത്തിയായിട്ട് എഴുതിയെടുക്കണം. എന്നിട്ട് ടെക്സ്റ്റ് വായിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയണേ കുഞ്ഞുങ്ങളെ കേട്ടോ. ടെക്സ്റ്റ് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ ടെക്സ്റ്റ് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. അതല്ല ഇങ്ങനെ നോട്ട് തന്നിട്ട് പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. രണ്ടായാലും നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ഒന്നാമത്തെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വായിക്കാൻ പഠിക്കുക എന്നുള്ളത് കുഞ്ഞുങ്ങളെ. ഇനി ഇതുവരെ പഠിച്ചതൊന്നുമല്ല, ഇനി നമ്മൾ കുറേ പേരുകൾ, കുറേ സ്ഥലത്തിന്റെ പേരുകൾ, അത് മലയാളമായാലും ഇംഗ്ലീഷ് ആയാലും പറയാനും എഴുതാനും പഠിക്കണം കേട്ടോ. കോൺസ്റ്റാന്റിനോപ്പിളിനെ കുറിച്ചൊക്കെ നല്ലതുപോലെ പഠിക്കണം കേട്ടോ. എന്നിട്ട് ആ കമൻറ്റ് ബോക്സിൽ പറയണേ കുഞ്ഞുങ്ങൾ കേട്ടോ. ബാക്കി നമുക്ക് അടുത്ത പാർട്ടിലോ. Okay, thank you.